ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റിസിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന എൻ്റെ പുതുതായിട്ട് തുടങ്ങിയ ഒരു ഡിഫറെൻറ്റ് ടൈപ്പിൽ വരുന്ന ഒരു കളക്ഷനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങളെൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളെൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ഞാൻ പുതുതായിട്ട് തുടങ്ങിയ ഒരു കളക്ഷൻ എന്താണെന്ന് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ എൻ്റെ കൈവശം ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചോളം ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്നത് പല പല രാജ്യങ്ങളിലെ കറൻസി ഉണ്ട്. അഞ്ചോളം ഡിഫറെൻറ്റ് വെറൈറ്റി ലിസ്റ്റിൽ വരുന്നത്. അപ്പോൾ ഈ ആ അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന കറൻസിക്കും വരുന്ന Denomination 25 എന്നുള്ളൊരു അക്കമാണ്. അപ്പോൾ നമുക്ക് നോക്കിയാൽ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും ഈ ഒരു കറൻസി, അതായത് ഈ ഒരു കറൻസി ഇറാഖിലെ കറൻസിയാണ്, സദ്ദാം ഹുസൈൻ്റെ ഇറാഖിലെ കറൻസിയാണ്. അപ്പോൾ ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും 5 എന്നുള്ളൊരു Denomination കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ അടുത്ത് നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഇറാഖിലെ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു കറൻസിയാണ്. ആ ഒരു കറൻസിയിലും നമുക്ക് 25 എന്നുള്ളൊരു Denomination കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇനി നമുക്ക് അടുത്തൊരു കറൻസി പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു കറൻസി ബെലാറസിലെ കറൻസിയാണ്. ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും 25 എന്നുള്ളൊരു അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു കറൻസി ഉസ്ബെക്കിസ്ഥാനിലെ കറൻസിയാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും 25 എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു കറൻസി ഈജിപ്തിലെ കറൻസിയാണ്. ഈ ഒരു കറൻസിയും 25 എന്ന Denomination വരുന്ന കറൻസിയാണ്. അപ്പോൾ 25 എന്ന അക്കം വരുന്ന ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് വരുന്ന പല പല രാജ്യങ്ങളിലെ കറൻസി എൻ്റെ ഒരു പുതുതായിട്ട് ഞാനൊരു കളക്ഷൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പല ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന കറൻസിയൊക്കെ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ 25 എന്ന Denomination വരുന്ന കറൻസി ഏതെങ്കിലും നിങ്ങളുടെ കൈവശം കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു 25 എന്ന ഡിനോമിനേഷനിൽ വരുന്ന ഒരുപാട് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന പല പല രാജ്യങ്ങളിലെ കറൻസി ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിപ്പോൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് ഞാൻ ഈ കറൻസിയൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഏകദേശം അഞ്ചോളം കറൻസി മാത്രമാണ് ഇപ്പോൾ എൻ്റെ കളക്ഷനിലുള്ളത്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഉടനെ തന്നെ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡാക്കുന്നതാണ്. അപ്പോൾ ആ ഒരു കറൻസിയെക്കുറിച്ചുള്ളൊക്കെ വീഡിയോ എൻ്റെ കളക്ഷനിലേക്ക് ആ ഒരു കറൻസിയൊക്കെ വരുമ്പോൾ തീർച്ചയായും ഞാൻ എടുത്ത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പിൽ വരുന്ന പല പല വെറൈറ്റിയിൽ വരുന്ന പല പല കളക്ഷൻസും പല ആൾക്കാരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് തുടങ്ങിയ 25 എന്ന അക്കം വരുന്ന പല പല ഡിഫറെൻറ്റ് രാജ്യങ്ങളെ കറൻസിയൊക്കെ കളക്ഷൻ ചെയ്യുക എന്നുള്ളതാണ്. ഇതിൽ തന്നെ ഞാൻ വേറൊരു കളക്ഷനും കൂടി തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് വന്നിട്ട് ക്യൂൻ എലിസബത്തിൻ്റെ ഡിഫറെൻറ്റ് ഹെഡ് ഫേസ് വരുന്ന, അതായത് പേഴ്സണാലിറ്റി പിക്ചേഴ്സ് വരുന്ന പല പല രാജ്യങ്ങളുടെ ആ ഒരു കറൻസിയൊക്കെ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കറൻസിയൊന്നും ഏകദേശം ആയിട്ടില്ല, ഒന്നോ രണ്ടോ ആയിട്ടുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ ഞാൻ മുന്നിലേക്ക് വരുമ്പോൾ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഗ്രീൻ കളറിൽ വരുന്ന നോട്ടിനെ കുറിച്ചുള്ള കറൻസിയുടെ കളക്ഷനും ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ വരുന്നത് ട്രൈ മെറ്റാലിക്, അതായത് 3 മെറ്റൽ കൊണ്ട് നിർമ്മിച്ച നാണയങ്ങളുടെ ആ ഒരു കറൻസി കോയിൻസിനെ കുറിച്ചുള്ള വീഡിയോ കളക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊക്കെ വീഡിയോ ഞാൻ മുന്നിലേക്ക് വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു 5 കറൻസി ആഡായപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ ഡിഫറെൻറ്റ് വെറൈറ്റി വരുന്ന പല പല രാജ്യങ്ങളുടെ 25 എന്ന Denomination വരുന്ന കറൻസിയൊക്കെ നമ്മൾ കളക്ഷൻ ചെയ്യുന്നത് നല്ലതാണ്. ഫ്യൂച്ചറിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് കിട്ടും. എന്തെന്നാൽ നല്ലൊരു വെറൈറ്റി നമ്പറാണ് 25 എന്നുള്ളത്, 25 എന്നുള്ളത്. അപ്പോൾ ഇതുപോലുള്ള ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന കളക്ഷനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പുതുതായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിലോ ഇല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് അതിനുള്ള അപ്ഡേഷൻ തരുന്നതാണ്.
അപ്പോൾ എൻ്റെ ലേറ്റസ്റ്റ് കളക്ഷൻ 25 എന്നക്കം വരുന്ന കറൻസിയൊക്കെ കളക്ഷൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ 5ഓളം കറൻസി ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഓർഡർ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വില വരുന്ന ചില കറൻസിയൊക്കെ നമുക്ക് പല പല രാജ്യങ്ങളിലുമുണ്ട്. അതിനൊക്കെ അത്യാവശ്യം നല്ലൊരു വില തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ അറൂബയിലെ കറൻസിക്ക് ഏകദേശം ഒരു 2500 2000 രൂപയൊക്കെ വരുന്നുണ്ട്. 25 Denomination വരുന്നത്. അത് UNC കണ്ടീഷനാണ്. അപ്പോൾ അതിൽ കണ്ടീഷൻ കുറവുള്ള കറൻസിക്ക് അത്യാവശ്യം നമുക്ക് പ്രൈസ് കുറവായിരിക്കും. അപ്പോൾ ഇതെല്ലാം UNC കണ്ടീഷനാണ്. ഈ 25 എന്നക്കം വരുന്ന ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്ന ഈ ഒരു 5 ഡിഫറെൻറ്റ് വെറൈറ്റിയിലെ കറൻസിയും എല്ലാം UNC കണ്ടീഷനാണ്. ഇതിനൊക്കെ നമുക്ക് മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസ് കുറഞ്ഞ രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു 25 എന്ന ഡിനോമിനേഷനിലെ കറൻസി കളക്ഷൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു 5 കറൻസിയൊക്കെ മാർക്കറ്റിൽ നിന്ന് നല്ലൊരു പ്രൈസ് കുറഞ്ഞ രീതിയിൽ നമുക്ക് പെട്ടെന്ന് കിട്ടാവുന്ന കറൻസിയാണ്. അതുപോലെ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഇതുപോലുള്ള 25 Denomination വരുന്ന കറൻസി കളക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.